ഈ കിണാശ്ശേരിക്കാർക്ക് വേണ്ടി പ്രത്യേകിച്ച് ഇതിന്റെ കമ്മിറ്റി ഭാരവാഹികളെ ഞാൻ അഭിനന്ദിക്കുക കൂടി ചെയ്യുകയാണ്. അത്രമാത്രം ആരും ചെയ്യാത്ത ഒരു പ്രവർത്തനമാണ് പ്രതീക്ഷ KINASSERY. ഈ പ്രദേശം എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ വാർഡിന്റെ അകത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. നമ്മുടെ മാങ്കാവ് റൗണ്ട്സിലുള്ള ഏതാണ്ട് വളയനാട് പ്രദേശം മുഴുവനായി ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇവർ ഈ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് വേണ്ട മരുന്നുകളും ടെസ്റ്റുകളൊക്കെ നടത്താൻ ഒട്ടനവധി സാമ്പത്തികം വേണമെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ആ സാമ്പത്തികം കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഇങ്ങനെ ഒരു ചായ സൽക്കാരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാരവാഹികളൊക്കെ ഒരുപാട് പൊതുപ്രവർത്തന രംഗത്ത് കൃത്യമായ ഒരു ലക്ഷ്യവുമില്ലാതെ പ്രവർത്തിക്കുന്നവരാണ്. ഈ പ്രതീക്ഷ.